ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് കർണാടക സ്റ്റൈലിൽ ഒരു കല്യാണത്തിന് പോയിട്ട് വരാം. നമ്മളെ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറെ കല്യാണമാണ് കേട്ടോ. നമ്മൾ നേരെ ബസ് സ്റ്റോപ്പിൽ നടന്നു. ടീച്ചേഴ്സിന്റെ ഒപ്പം കാറിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഞങ്ങൾ ഏകദേശം 45 മിനിറ്റോളം അവിടെ കാത്തിരുന്നുണ്ട്. സാറിന് പിന്നെ ഭയങ്കര ടൈമിംഗ് ആയതുകൊണ്ട് നേരത്തെ എത്തി. അങ്ങനെ നമ്മൾ നേരെ കാറിൽ കയറിയിരുന്നു. പോകുന്ന വഴി നമ്മൾ പെട്രോളൊക്കെ അടിച്ച് പോവാണ് കേട്ടോ. അതെന്താ പെട്രോൾ പമ്പ് കണ്ടാൽ മനസ്സിലാവില്ലേ എന്നൊന്നും ചോദിക്കരുതേ. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിൽ ഇവിടുന്ന് ഒരു ട്വിസ്റ്റ് ഉണ്ടായി, അതിപ്പോ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. അങ്ങനെ നമ്മൾ വരി നമുക്ക് ഇവിടുന്ന് പാനിപ്പൂരി ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പാനിപ്പൂരി കഴിച്ചതിന് ശേഷം നമ്മൾ കട്ട് ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കഴിച്ചോണ്ടിരിക്കുമ്പോഴാണ് സാറ് പറയുന്നത് ഓഡിറ്റോറിയം മാറി. നമ്മളെന്താക്കാൻ അടുത്തടുത്ത് രണ്ട് ഓഡിറ്റോറിയം കൊണ്ട് പിന്നെ ഒന്നും നോക്കിയില്ല, ആരും അറിയാത്ത പോലെ നേരെ പോയി. നമ്മൾ നേരെ മിസ്സിനെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഇതാണ് ഞങ്ങളെ മിസ്. അങ്ങനെ നേരെ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി. അപ്പൊ ഞങ്ങളെ മാം കണ്ടിട്ട് ഹായ് ഒക്കെ തന്ന് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡാണല്ലോ മെയിൻ. ഇവിടെ വെജ് ഫുഡ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ സീറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത് സീറ്റ് കിട്ടി. അപ്പൊ എന്താ ആദ്യം കഴിച്ചാലൊക്കെ ഷീറ്റ് സമൂസ പോലെ ചുരുട്ടിക്കൊണ്ടു. പിന്നെ ഒരു നീണ്ട കാത്തിരിപ്പായിരുന്നു. അങ്ങനെ എന്താ അവിടെ നിന്ന് ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് ഓരോരുത്തർ വരുന്നുണ്ട്. നമ്മൾ നമ്മളടുത്ത് എത്താൻ വേണ്ടി കാത്തിരിക്കാണ് കേട്ടോ. അങ്ങനെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് അവസാനം അവരെത്തി.
പിന്നെ തോരൻ വന്നു, ഓലൻ വന്നു, കാളം വന്നു, അവിയൽ വന്നു, എരിശ്ശേരി വന്നു, ചോറ് വന്നു, സാമ്പാറും വന്നു, രണ്ടു കൂട്ടം പായസവും വന്നു. വയറ് നിറഞ്ഞു.
അങ്ങനെ ഓരോന്നോരോന്നായിട്ട് വന്നു. ഇവിടെ എങ്ങനെ വെച്ചാൽ ഫസ്റ്റ് ഡെസേർട്ട്, അത് കഴിഞ്ഞിട്ട് ഫുഡ്. നമ്മളെ നാട്ടിലൊക്കെ നേരെ തിരിച്ചല്ലേ, തിന്ന് കഴിഞ്ഞിട്ടല്ലേ ഡെസേർട്ട് വിളമ്പ്. ഫസ്റ്റ് നമ്മൾ കഴിച്ച ഒരു അടന്റെ ടേസ്റ്റ് ആയിരുന്നു. പിന്നെ മസാല ദോശ വന്നു, മസാല ദോശ കഴിച്ചു. പിന്നെ പുലാവ് കഴിച്ചു. അങ്ങനെ നേരെ പോയപ്പോൾ ഉണ്ട് ഐസ്ക്രീം. അങ്ങനെ നമ്മൾ ഐസ്ക്രീമും കഴിച്ച്. ഇത് നമുക്ക് ഇവിടുന്ന് കിട്ടിയ ഗിഫ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ്. അതാണ് ഞങ്ങൾ മാറിപ്പോയ ഓഡിറ്റോറിയം. ഇതാണ് ശരിക്കുള്ള ഓഡിറ്റോറിയം. അങ്ങനെ നമ്മൾ പാട്ടൊക്കെ വെച്ച് നല്ല സുഖമായിട്ട് പോയി. അപ്പം അത്രേ ഉള്ളൂ, ബാക്കി അടുത്ത ദിവസം. Okay, bye.